ഒരു ദിവസം താടി നരച്ചാണ്, ഒരു ദിവസം പകുതി നരച്ചാണ്, ഒരു ദിവസം തലമുടി നരച്ചാണ്, ഒരു ദിവസം താടി മുഴുവൻ നരച്ചാണ്. ഇയാൾ എന്താണ്? എന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോ MP ആയിട്ട് വിളിക്കരുത്, പകരം എന്ത് വേണം? സിനിമാ നടനായിട്ട് വിളിക്കണം, എനിക്ക് പൈസ വേണം. ഇതൊന്നും ചോദിക്കാൻ ഒരു മടിയും രാഷ്ട്രീയത്തിലില്ല. രാഷ്ട്രീയത്തിന്റെ ധാർമ്മികതയാ പ്രശ്നം. കാണാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല, വരുമ്പോ ചോദിക്കാൻ പാടില്ല, ഉദ്ഘാടനത്തിന് വിളിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. ഇവിടെ ഏതെങ്കിലും പത്രക്കാർക്ക് വല്ല വിഷമമുണ്ടോ? ഇന്ത്യയിലെ ബാബറി പള്ളി പൊളിച്ചു, പൊളിച്ചടുത്ത് അമ്പലം പണിതു, അമ്പലം പണിതു, അമ്പലം പണിതെടുത്ത് പ്രിയപ്പെട്ടവരെ എത്രയാ? 7876 കോടി ഉറുപ്പികയുടെ അമ്പലം. ആ കാശിന്റെ പകുതി തന്നെങ്കിൽ ആ വയനാട്ടിലെ പാവം ചൂരൽ മടക്കാരൻ രക്ഷപ്പെടും. 7876 കോടിയുടെ അമ്പലം പണിതു. ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും തീവണ്ടി സർവീസ് ഫ്രീ. എല്ലാവർക്കും വരാം, അമ്പലത്തിൽ തൊഴാം, എല്ലാവരും വരണം. എല്ലാവരും അമ്പലത്തിൽ 12 മണിക്ക് ഇയാൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ എല്ലാവരും വിളക്ക് കത്തിക്കണം. നമ്മുടെ കേരളത്തിലെ ഗായികമാരിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗായികയല്ലേ ചിത്ര? ചിത്ര എന്താ പറഞ്ഞത്? 12 മണിയാകുമ്പോൾ നിങ്ങൾ ഒരു വിളക്ക് കത്തിച്ച് 2 തിരി അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിച്ച് ഉമ്മറത്ത് വെക്കണം. 12:15 അതിൽ ഒരു തിരി കൂടി വെച്ച് കുറച്ചും കൂടി മാറ്റി വെക്കണം. 12:25 5 തിരി വെച്ച് അതൊന്ന് ഉഴിഞ്ഞു വെക്കണം. ഇവിടെ എന്തെല്ലാം നടന്നു നമ്മുടെ നാട്ടിൽ. അവിടെ അമ്പലം പണിതു, പൂജാരികളില്ല. 5 ശങ്കരാചാര്യന്മാർ പറഞ്ഞു ഇത് അമ്പലവുമല്ല, ഇത് പൂജയുമല്ല, നരേന്ദ്രമോദി പൂജാരിയുമല്ല, അയാൾ പൂജിക്കുന്നിടത്ത് ഞങ്ങൾ പോകുന്നുമില്ല. അങ്ങനെ പൂജ നടന്നു. പൂജ നടന്നിടത്ത് ആരാ ജയിച്ചത്? അവിടെ പ്രിയപ്പെട്ടവരെയും ലല്ലു മറ്റേ മുലായം സിംഗിന്റെ പാർട്ടിയിലെ ഒരു ദളിത് നേതാവാ ജയിച്ചത്. അവിടെ BJP പരാജയപ്പെട്ടത് എത്ര വോട്ടിനാ? 1.5 ലക്ഷം വോട്ടിനാണ്. BJP ഉണ്ടാക്കിയ അമ്പലമുണ്ടല്ലോ, അവിടെ എല്ലാ വർത്തമാനം പറഞ്ഞ അമ്പലത്തിന്റെ ചുറ്റുമുള്ള നിയോജക മണ്ഡലത്തിലെ ആളുകൾ ആർക്കാ വോട്ട് ചെയ്തത്? അതാ ഞാൻ പറഞ്ഞു വന്നത്. BJP വിചാരിച്ചാൽ അവിടെ വടക്കേ ഇന്ത്യയിൽ BJPയുടെ വിത്തുകളെല്ലാം തകർന്നു, മുളയ്ക്കാതെയായി. അപ്പൊ BJP ആ വിത്ത് കൊണ്ട് എവിടെ വന്നു? കർണാടകം, ആന്ധ്ര, തമിഴ്നാട്, കേരളം. ആ വിത്ത് നമുക്ക് പരിചിതമല്ലാത്തതുകൊണ്ട് കേരളത്തിൽ ഒരു വിത്ത് മുളച്ചു തൃശ്ശൂരിൽ. വിത്ത് നമുക്ക് പരിചയമില്ല, അന്തക വിത്താണെന്ന് ആർക്കും അറിയില്ല. ആ വിത്താണ് കർണാടകത്തിൽ കുറെ, ആന്ധ്രയിൽ കുറെ, തെലങ്കാനയിൽ കുറെ, തമിഴ്നാട്ടിലോ അത് ഒറ്റ വിത്ത് മുളച്ചില്ലെങ്കിലും 10% വോട്ടായി. കേരളത്തിൽ നമ്മുടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയ നേതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്താണ്. അയാൾ വന്ന് ജയിച്ചു. അയാൾക്ക് എന്താ പറ്റിയെന്ന് ആർക്കും അറിയില്ല. അയാൾ വന്നതിന് ശേഷം 2 തീരുമാനം വന്നു. ഒന്ന്, തൃശൂർ പൂരം നടത്താം. എങ്ങനെ? 400-500 മീറ്ററിനകത്ത് വെടിക്കെട്ട് പാടുള്ളൂ. ഒരു കുഴപ്പമില്ലാതെ വെടിക്കെട്ട് നടന്ന സ്ഥലം. പിന്നെ 500 മീറ്റർ എന്ന് പറഞ്ഞാൽ തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് എവിടെ നടത്താം? വടക്കാഞ്ചേരി നടത്താം.
എങ്ങനെയുണ്ട് നമ്മുടെ മാന്യന്റെ വരവ്? ഇനിയിപ്പോ പുതിയ നിയമം വന്നു, ആന എഴുന്നള്ളിപ്പാകാം. 1 മണിക്കൂർ ആനയ്ക്ക് കാല് തളർന്നാൽ അടുത്ത ആന വെക്കണം. ഇനി ആന വെക്കാൻ മാത്രമല്ല, ആനയെ കാണണം എങ്ങനെയാ? 20 മീറ്റർ അകലെ നിന്ന് ആളുകൾ കാണാവൂ. അപ്പൊ എവിടെ നിന്ന് കാണണം? എവിടെ നിന്ന് കാണണം? മണ്ണാർക്കാട് ആന എഴുന്നള്ളി പിന്നെ ഇവിടെ നിന്ന് കാണണം. എങ്ങനെയുണ്ട് നമ്മുടെ നാട്? എന്തെല്ലാമാണ് നമ്മുടെ നാട്ടിൽ? ഒരു ദിവസം താടി നരച്ചാണ്, ഒരു ദിവസം പകുതി നരച്ചാണ്, ഒരു ദിവസം തലമുടി നരച്ചാണ്, ഒരു ദിവസം താടി മുഴുവൻ നരച്ചാണ്. ഇയാൾ എന്താണ്, എങ്ങനെയാ ജയിച്ചത്? കോൺഗ്രസ് ഒരു 76,000 വോട്ട് കോൺഗ്രസിന്റെ കുറഞ്ഞു. നമുക്കൊരു 16,700 വോട്ട് കൂടി. 16,700 വോട്ട് ഇടതുപക്ഷ മുന്നണിക്ക് കൂടി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ. കോൺഗ്രസിന് എത്ര കുറഞ്ഞു? 10-76,000 വോട്ട് കുറഞ്ഞു. കോൺഗ്രസ് നീ ഒരു 25,000 വോട്ട് കൊടുത്തിരുന്നെങ്കിലും അയാൾ ജയിക്കില്ല. നരേന്ദ്രമോദി ജയിക്കില്ല. എന്തെല്ലാം അഭ്യാസമാണ്. ആ പാവം മുരളീധരനെ വച്ചിട്ട് കൈകാര്യം ചെയ്ത് കളഞ്ഞു. മുരളീധരനെ ഇരിക്കുന്ന മറ്റേ തുറന്ന ജീപ്പിൽ പ്രതാപൻ ഓടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പിന്നെ ഇറങ്ങുന്നു, പിന്നെ ഓടുന്നു. ഓ, ഇത്ര വലിയ പിലാത്തോസുമാരെ ലോകത്തെവിടെയും കിടക്കുന്നു. എന്നിട്ട് മുരളീധരന്റെ വിയർപ്പ് മുരളി മറ്റേ ഈ പ്രതാപൻ തന്റെ മുണ്ടുകൊണ്ട് തുടച്ചു കൊടുത്തു. കൈകാര്യം ചെയ്ത് തോപ്പിച്ചു. BJPയുടെ നിന്ന് കാശ് പിടിച്ചു. കോടിക്കണക്കിന് ഉറുപ്പിയാണ് കോൺഗ്രസ് നേതാക്കന്മാർ മേടിച്ചത്. 1 കോടി, 2 കോടി, 10 കോടിയൊന്നല്ല. ആലുക്കാസും കല്യാൺ ഫാബ്രിക്സും അടങ്ങുന്നവർ ഇഷ്ടം പോലെ കോടിയാ കൊടുത്തത്. അങ്ങനെ തൃശ്ശൂർ മണ്ഡലത്തിൽ അതിനെല്ലാവരും സഹായിച്ചു. അവിടെയുള്ള ക്രിസ്ത്യൻ മൈനോറിറ്റിയിലെ ആൻഡ്രൂസ് താഴത്ത്, അല്ലാതെ എപ്പോഴും താഴത്താണ് ചിന്ത. ആൻഡ്രൂസ് താഴത്തിന് അവിടെ മാതാവിന്റെ തലയിൽ ഒരു കിരീടം വെച്ചോടി തളർന്ന് രോമാഞ്ചമണിഞ്ഞു. പിന്നെ കിരീടത്തിന് പകരം കിരീടം താഴെ വീണപ്പോൾ കൊന്ത സ്വർണം കൊണ്ടുണ്ടാക്കി. എല്ലാവരും കൂടി ചേർന്ന് തൃശ്ശൂർ പാർലമെന്റ് സീറ്റിൽ പ്രിയപ്പെട്ടവരെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള ഒളിസേവ ചെയ്തു. ഒളിസേവ ആ ചെയ്തതിന്റെ ഭാഗമായി ഇപ്പൊ എന്താ? എല്ലാവരും വേ ഔട്ട്, വേ ഔട്ട്. കാണാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല, വരുമ്പോ ചോദിക്കാൻ പാടില്ല, ഉദ്ഘാടനത്തിന് വിളിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. ഇവിടെ ഏതെങ്കിലും പത്രക്കാർക്ക് വല്ല വിഷമമുണ്ടോ? ഭാര്യയും മക്കളും കൂടി ഒരുമിച്ച് പോകുന്ന ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ pinarayi vijayan ഭാര്യയും മക്കളും പോകുമ്പോൾ അവിടെ രാഷ്ട്രീയ പ്രശ്നങ്ങളില്ല. അവ പോകുമ്പോൾ ചോദിച്ചു, മാറി നിൽക്കാൻ പറഞ്ഞു. എന്താ, ഞാൻ കുട്ടികളായിട്ട് പോവുകയാണ്. എന്തായിരുന്നു നമ്മുടെ കേരളത്തിൽ pinarayi vijayan മാറി നിൽക്കുന്നത്? ഇയാളെന്താ പറഞ്ഞത്? ഇയാളെന്താ പറഞ്ഞത്? ഒരു റിപ്പോർട്ടർ ചാനലിനോട് അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് റിപ്പോർട്ടർ ചാനലിനോട് ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞു. വീട്ടിലേക്ക് ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, നിന്നെ തല്ലി നിന്നെ ചെകിട് ഞാൻ പൊട്ടിച്ചെന്ന് പറഞ്ഞു. റിപ്പോർട്ടർ ചാനലിനോട് പറഞ്ഞു, തന്തയ്ക്ക് വിളിച്ചു. ഇവിടെ ഏതെങ്കിലും പത്രമാധ്യമങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? എല്ലാ പത്രമാധ്യമങ്ങൾക്കും സുരേഷ് ഗോപി അയാൾക്ക് ഭ്രാന്തക്കം. ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വിവരദോഷി ഭീമൻ രഘുവാന്നാണ്.
പക്ഷെ ഇപ്പോ മനസ്സിലായി, ഭീമൻ രഘു അല്ല, ഇയാൾക്കാണ് സ്വർണ്ണ മെഡൽ കിട്ടിയത്, ഭീമൻ രഘുവിന് വെള്ളി മെഡലാണ്. ഇങ്ങനൊരു പൊട്ടൻ. സ്വാതന്ത്ര്യ ദിനാഘോഷം, സ്വാതന്ത്ര്യ ദിനത്തിനന്ന് പാർലമെന്റ് നടക്കുമ്പോൾ ഇയാൾ ഒറ്റയ്ക്ക് കൊടിയോണ്ട് നടക്കും. അപ്പൊ പത്രക്കാരെ ചോദിച്ചു, നിങ്ങളെന്താ ഒറ്റയ്ക്ക് കൊടിയോണ്ട് നടക്കുന്നത്? ഇതൊരു രസമാണ്. എന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോ MP ആയിട്ട് വിളിക്കരുത്, പകരം എന്ത് വേണം? സിനിമാ നടനായിട്ട് വിളിക്കണം, എനിക്ക് പൈസ വേണം. ഇതൊന്നും ചോദിക്കാൻ ഒരു മടിയും രാഷ്ട്രീയത്തിലില്ല. രാഷ്ട്രീയത്തിന്റെ ധാർമ്മികതയാണ് പ്രശ്നം. പിന്നെ കേരളത്തിലൊരു പുലിക്കുട്ടിയുണ്ട്, ആര്? ശോഭാ സുരേന്ദ്രൻ. അവരൊരു മുതലാളിയെ വിളിച്ചു, നിങ്ങളുടെ പാലക്കാട്ടിലുള്ള മുതലാളി. ആ മുതലാളിയെ വിളിച്ചിട്ടു എന്താ പറഞ്ഞേ, നമുക്ക് നാളെ പോണ്ടേ? അപ്പൊ മുതലാളി പറഞ്ഞു, അല്ല മേഡം എനിക്ക് പോകണ്ട, ഞാൻ DIGയുമായി സംസാരിച്ച് ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായി. ഏയ് പോരെ പോരെ, നമുക്ക് ബൂമറെ മറ്റേ ഇയാളെ കാണണം, മറ്റേ ഡി ബെഹ്റെ കാണണം, ബൂമറ ക്രിക്കറ്റാണ്, ബെഹ്റെ കാണണം. അപ്പൊ അത് വേണ്ട സാർ, വേണ്ട മേഡം, ഞാൻ എല്ലാം റെഡിയായി. പോരെ പോരെ, നാളെ കാലത്ത് തന്നെ നമുക്ക് ഒരുമിച്ച് പോയി ബെഹ്റെ കണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കണം. അവസാനം ഇയാൾ പറഞ്ഞു, എന്നാ വരാം. എന്നിട്ട് ഇയാൾ പറഞ്ഞു, അല്ല എനിക്ക് കുറച്ച് പൈസ വേണം. അപ്പോ ഇയാൾ ചോദിച്ചു, എത്ര വേണ്ടി വരും? അല്ല എനിക്കൊരു 25 ലക്ഷമെങ്കിലും വേണം. ഞാൻ ഈ മറ്റേ ഗഡ്കരി സ്ഥാനം ഒഴിയാൻ പോവാണ്. ഗഡ്കരി സ്ഥാനം ഒഴിയുമ്പോ മോഡിജി, മറ്റേ അമിത്ഷാജി ചിലപ്പോ എന്നെയാണ് ആക്കാൻ പോണത്. എന്തെല്ലാം നുണയാണ് നമ്മുടെ രാജ്യം. അതിന്റെ ഭാഗമായിട്ടോ 2 കോടി അവർക്ക് കൊടുക്കണം. അപ്പൊ മന്ത്രിയാക്കുന്നവർക്ക് പൈസ കൊടുക്കണം. 2 കോടി കൊടുക്കണമെങ്കിൽ ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ല, നമ്മൾ സന്യാസത്തിനൊന്നല്ലല്ലോ. അവരാണ് അടുത്ത പുലിക്കുട്ടി. അവരെ മത്സരിപ്പിക്കാൻ തന്നെ കുഴപ്പമാണ് ഈ പാലക്കാട് നടക്കുന്നത്. പാലക്കാട് BJPയുടെ സംഘർഷം എന്ന് പറയുന്നത് ഞാൻ സന്യാസത്തിനല്ല, പൈസ ജോർജ് കുട്ടി, കയറോ ജോർജ് കുട്ടി. നാണം കെട്ടവന് ഡാഷിൽ ആല് മുളച്ചാൽ തണലാണ്. പക്ഷെ ഊഞ്ഞാലാടി പരസ്പരം നിൽക്കുക. അവരാണ് ഈ ഭാരതീയ ജനതാ പാർട്ടി. ഇതിന്റെ നടത്തവും ഭാവവും വന്ദേ ഭാരത്, ഇവന്റെ കയ്യിലാണ് വന്ദേ ഭാരത്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇവിടെ തൃശ്ശൂർ ജയിച്ചതൊക്കെ എങ്ങനെയാണ്? അടുത്ത തവണ ഒന്ന് ജയിച്ചു കാണിക്കും. നീ വരൂല ലോക്സഭാ പാർലമെന്റ് മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ. ഭാരതീയ ജനതാ പാർട്ടി നിങ്ങളുടെ പപ്പും കൂടെയും പറിച്ചാൽ ഒന്നുമില്ല എന്ന് ലോകത്തെല്ലാവർക്കും അറിയാം. കോൺഗ്രസിനേക്കാൾ വലിയ അഴിമതിക്കാരാണ് നിങ്ങൾ. അപ്പൊ അവരെ പരാജയപ്പെടുത്തി നമ്മൾ പറ്റിയെങ്കിലും കേരളത്തിൽ നമുക്ക് ചില വോട്ടുകൾ കുറഞ്ഞു എന്നത് വസ്തുതയാണ്. ആ വസ്തുത എന്താ? ആ വസ്തുതയെ എങ്ങനെ മറികടക്കാം എന്നതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ പ്രതിനിധി സമ്മേളനം ചർച്ച ചെയ്തത് തന്നെയായിരിക്കും. പ്രധാനമായ അജണ്ട എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ കേരളത്തിൽ പുതിയ കാലത്തിലേക്ക് CPM-നെ എത്തിക്കാൻ കഴിയുക. കാലമാണ് പ്രധാനം.
നിങ്ങൾ കാലത്തെ കാണാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് കാര്യമില്ല. അപ്ഡേറ്റ് ആവണം. കാലത്തിന്റെ ഒപ്പം കൈപിടിച്ച് നടക്കാൻ കഴിയണം. കാലവുമായി കുസൃതി പറയാൻ കഴിയണം. കാലാതീതനാകലല്ല, കാലാനുസൃതനാകലാണ്. കാലത്തിന്റെ ഒപ്പം പോകലാണ്. കാലത്തിന്റെ മുകളിൽ പോകാൻ പറ്റില്ല, പിന്നിലും പോകാൻ പറ്റില്ല. കാലവുമായി യോജിച്ച് ഇടപെടാൻ കഴിയണം. എന്താണ് നമ്മുടെ കേരളത്തിന്റെ കാലം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചർച്ച ചെയ്യണം. എന്താണ് കാലം? കേരളത്തിന്റെ കാലം എന്ന് പറയുന്നത് പഴയ കേരളമല്ല, 957-ലെ കേരളമല്ല, 56-ലെ കേരളമല്ല, 67-ലെ കേരളമല്ല. പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളൂ എന്നുള്ളത് നമ്മൾ ഇന്ന് പാട്ട് പോലും കേൾക്കുന്നില്ല. പണ്ട് ദേവരായ മാഷ് സംഗീതം കൊടുത്ത് വൈരവി എഴുതിയ വരികളാണ്. പൊന്നരിവാൾ എന്ന് പറഞ്ഞാൽ അരിവാള് പൊന്നായത് കൊണ്ടല്ല, പകരം മക്കളോട് സ്നേഹം മുത്തേ പൊന്നേന്ന് വിളിക്കുന്ന പോലെ കർഷകനും കർഷകത്തൊഴിലാളികളും ഭൂമിയില്ലാത്തവരും വിളിച്ച പേരാണ് ഞാൻ പറഞ്ഞത്, പൊന്നേ പൊന്നരിവാളേ എന്ന് വിളിച്ചത്. ഇന്ന് ആ പാട്ട് നമ്മൾ വല്ലപ്പോഴും ഇതിൽ കേൾക്കുക മാത്രമാണ്. കാലം മാറി. കയറ്, കൈത്തറി, കള്ളുചെത്ത്, മത്സ്യബന്ധനം, കശുവണ്ടി എല്ലാം തകർന്നു. ആ മേഖലയിൽ പണിയില്ല. ഏലം, കരയാമ്പൂ, ജാതിപത്രി, കറുകപ്പട്ട, റബ്ബർ നമുക്ക് പൈസ തരുന്നത് അതിനും നമ്മുടെ സമൂഹത്തിൽ പ്രിയപ്പെട്ടവരെ പഴയതല്ല, ഇന്ന് വിശക്കുന്നവനില്ല കേരളത്തിൽ. കേരളത്തിലെ റോഡുകൾ മുഴുവൻ അൽഫാമിന്റെ റോഡാണ്. കേരളത്തിലെ റോഡുകൾ മുഴുവൻ പ്രിയപ്പെട്ടവരെ കുഴിമന്തികളുടെ റോഡാണ്. കേരളത്തിന്റെ റോഡുകൾ മുഴുവൻ ആർഭാടത്തിന്റെയും ആഡംബരത്തിന്റെയും റോഡാണ്. നിങ്ങൾ പഴയ കേരളത്തെയാണ് കാണുന്നത്. ഇത് പഴയ കേരളമല്ല. അതിനർത്ഥമോ കമ്മ്യൂണിസ്റ്റുകാരുടെ മൗലികതയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ മാറണമെന്നല്ല, അവരെ വർഗ സമരബോധത്തിൽ നിന്ന് ഇഞ്ചിഞ്ച് മാറണമെന്നല്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരൻ പുതിയ വർഗ സമരത്തെ കാണണം. എന്താ പ്രശ്നം? 40% ആളുകൾ കേരളത്തിൽ സെൻട്രലൈസ്ഡ് എസിയിൽ താമസിക്കുന്നവർ. 40% സെൻട്രലൈസ്ഡ് എസിയിൽ. അവരെ വീട്ടിൽ പ്രിയപ്പെട്ടവരെ വലിയ വൻകിട കാറുകളാണ്. അവന്റെ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയുടെ വില എന്ന് പറഞ്ഞ 1 കോടിയോ 1.5 കോടിയോ ആണ്. അതാണ് കേരളത്തെ 40% ജീവിതം. താഴെ ഒരു 30%. അവന്റെ വീട്ടിൽ ബെൻസും ഇന്നോവയില്ല, പകരം ഒരു കാറുണ്ട്. ഭാര്യയ്ക്ക് മാർക്കറ്റിൽ പോകാൻ വേറൊരു കാറുണ്ട്. മകനെ റോട്ടിൽ പോകാൻ നല്ല ബൈക്കുണ്ട്. അതാണ് 30%. 40 കഴിഞ്ഞ് ബാക്കിയുള്ള 30. അതിന്റെ താഴെ ഒരു 30 ഉണ്ട്. ഗതിയില്ലാത്തവർ, പട്ടിണി കിടക്കുന്ന വിശക്കുന്നവർ, പണിയില്ലാത്തവർ, കയർ രംഗത്തുള്ളവർ, കൈക്കന്മാരന്മാർ, കൈത്തറി രംഗത്തുള്ളവർ, കശുവണ്ടി രംഗത്തുള്ളവർ.
ആ താഴെയുള്ള 30% ആ ആഗോളവൽക്കരണത്തിന്റെ ഭീകരമായ പീഡനമേൽക്കുന്നവർ, ആ പീഡനമേൽക്കുന്നവരുടെ അടുത്തേക്ക് നമുക്ക് പോകാൻ കഴിയണം. ആ പീഡനമേൽക്കുന്നവന്റെ അടുത്തേക്ക് നാം ചെല്ലണം. 30%-ന് മുകളിലുള്ള 30% മധ്യവർഗത്തെ കാണണം, ഇടത്തരക്കാരനെ കാണണം. അവന്റെ ചിന്തയിൽ വരുന്ന മാറ്റം എന്താണെന്ന് പഠിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടോ CPM-ന്റെ സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം ഈ കാലാനുസൃതനാവുക. കുട്ടികൾ നല്ല ക്ലാസിക്കൽ മ്യൂസിക് ഒക്കെ പഠിക്കുമ്പോൾ കുട്ടികളോട് പറയില്ലേ, നല്ല കുട്ടി എന്ന് പറയുന്നത് നല്ല പാട്ട് പാടുന്ന മിടുക്കനായ കുട്ടിയാണെന്ന് പറഞ്ഞാൽ കാലപ്രമാണമുള്ള കുട്ടിയാണ്. ഇതിന്റെ കാലപ്രമാണം രാഗങ്ങളെ കൃത്യമായ സ്ഥലത്ത് പൈലറ്റ് ചെയ്യാൻ കഴിയുന്നതിന്റെ പേരാണ് ഈ കാലപ്രമാണം. രാഗങ്ങളെ പാട്ടിന്റെ ഇടയിൽ കൃത്യമായി പൈലറ്റ് ചെയ്യാൻ കഴിയുന്നതിന്റെ പേരാ കാലപ്രമാണം. കാലപ്രമാണമാണ് മുഖ്യം. പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ ജനാധിപത്യ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുവാനുള്ള മാർഗരേഖ അതാണ്. അവർക്കറിയാം ഇടതുപക്ഷ ജനാധിപത്യ രാഷ്ട്രീയം കേരളത്തിൽ പേര് പിടിച്ചതാണ്. അത് മണ്ണിലേക്കല്ല പോയത്, പാപങ്ങളുടെ മനസ്സിലേക്കാണ് പോയത്. അത് ചെറിയ കാലമല്ല അതിന്റെ ഇടവേള എന്ന് പറയുന്നത്. ഇന്നലെ പോയതല്ല, മിനിഞ്ഞാന്ന് പോയതല്ല.